ഗ്രാമിക ന്യൂസിലേക്ക് സ്വാഗതം. തലശ്ശേരി പഴയ ബസ് സ്റ്റാൻഡിൽ നഗരസഭയുടെ ഉടമസ്ഥതയുള്ള ജൂബിലി ഷോപ്പിംഗ് കോംപ്ലക്സിന്റെ മുകളിലത്തെ നില ചോർന്നൊലിക്കുന്നു. മഴ പെയ്തു കഴിഞ്ഞാലും വെള്ളം കെട്ടിക്കിടക്കുന്നത് കാരണം നിലക്കാത്ത ചോർച്ചയാണ് ഇവിടെ. കഴിഞ്ഞ വർഷങ്ങളിൽ ലക്ഷങ്ങൾ മുടക്കി മുകളിൽ ഷീറ്റ് പാകിയും സീലിംഗിൽ പ്ലാസ്റ്ററിംഗ് നടത്തിയും മിനുക്കുപണികൾ നടത്തിയിരുന്നുവെങ്കിലും ആദ്യ മഴയിൽ തന്നെ വീണ്ടും ചോർന്നൊലിക്കുന്ന സ്ഥിതിയാണ്.
തലശ്ശേരിയിലെ ജലസേചന വിഭാഗം എക്സിക്യൂട്ടീവ് എഞ്ചിനീയറുടെ ഡിവിഷൻ ഓഫീസ് പ്രവർത്തിക്കുന്ന കെട്ടിടത്തിലും ചോർച്ചയുണ്ട്. തൊട്ടടുത്ത ലൈബ്രറി കൗൺസിൽ ഓഫീസ് ഭാഗത്തും ഇതുതന്നെയാണ് അവസ്ഥ. പ്രസ് ഫോറം, ദേശാഭിമാനി ബ്യൂറോ, നഗരസഭ health division office, Educare, tax consultancy office തുടങ്ങി പൊതുജനം ദൈനംദിനം വന്നുപോകുന്ന നിരവധി സ്ഥാപനങ്ങൾ പ്രവർത്തിക്കുന്ന മുകൾ നിലയിലേക്ക് താഴെ നിന്നും ആളുകൾ കയറി വരുന്ന കോണിപ്പടിയുടെ ചവിട്ടുപടികളിൽ വെള്ളം കെട്ടി നിൽപ്പാണ്. ഏറെ ശ്രദ്ധിച്ചില്ലെങ്കിൽ വഴുതി വീഴുന്ന അവസ്ഥയാണുള്ളത്. ഇവിടുത്തെ സീലിംഗ് ഭാഗവും അടർന്നു വീഴുമെന്ന ആശങ്കയുമുണ്ട്. നാല് പതിറ്റാണ്ടിന്റെ പഴക്കമുള്ള ബഹുനില കെട്ടിടമാണ് ജൂബിലി ഷോപ്പിംഗ് കോംപ്ലക്സ്. കാലപ്പഴക്കവും കടലിന്റെ സാമീപ്യവും കാരണമുള്ള ഉപ്പ് കാറ്റേൽക്കുന്നതും മൂലം കെട്ടിടത്തിന്റെ മിക്ക ഭാഗങ്ങളിലും തുരുമ്പിക്കുന്നുമുണ്ട്. താഴത്തെ നിലയിൽ പ്രവർത്തിക്കുന്ന വ്യാപാര സ്ഥാപനങ്ങളും ഒന്നാം നിലയിൽ ആശുപത്രി റോഡിന് അഭിമുഖമായുള്ള കടകളിലെ സീലിംഗ് ഭാഗങ്ങളും ഈയിടെയായി അടർന്നു വീണു തുടങ്ങി. ഒന്നാം നിലയിൽ ആശുപത്രി റോഡിന് അഭിമുഖമായുള്ള കെട്ടിടത്തിന്റെ ജനൽപ്പാളികൾ കാലപ്പഴക്കത്താൽ മിക്കതും അടർന്നു തൂങ്ങിയ നിലയിലാണുള്ളത്. ഗ്രാമിക ന്യൂസ്, തലശ്ശേരി.